പെരിങ്ങോട് കറുകപുത്തൂർ പാതയിൽ ബൈക്ക് യാത്രികരെ കാറിടിച്ച് കൊലപ്പെടുത്താൻ ശ്രമം. നിലത്ത് വീണ ഇരുവരെയും മാരകായുധങ്ങൾ കൊണ്ട് ആക്രമിച്ച ശേഷം അക്രമികൾ രക്ഷപ്പെട്ടു. ഗുരുതരമായി പരിക്കേറ്റ മതുപ്പുള്ളി സ്വദേശി താനിയിൽ രഞ്ജിത്ത്, മതുപ്പുള്ളി വടക്കേക്കര സ്വദേശി രഞ്ജിത്ത് എന്നിവരെ കൂറ്റനാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഇരുവർക്കും തലയ്ക്കും കൈക്കുമാണ് പരിക്കേറ്റിട്ടുള്ളത്. കറുകപുത്തൂർ പെരിങ്ങോട് പാതയിൽ പെട്രോൾ പമ്പിന് സമീപം ചൊവ്വാഴ്ച രാത്രി എട്ട് മണിക്ക് ശേഷമായിരുന്നു അക്രമം നടന്നത്. വിവരമറിഞ്ഞ് ചാലിശ്ശേരി പോലീസ് ആശുപത്രിയിലും സംഭവസ്ഥലത്തുമെത്തി പരിശോധന നടത്തി. ഇരുചക്രവാഹനത്തിൽ സാധനങ്ങൾ വാങ്ങി വരികയായിരുന്ന യുവാക്കളുടെ ബൈക്കിൽ കാർ ഇടിപ്പിക്കുകയായിരുന്നു. തുടർന്നായിരുന്നു ആക്രമണമെന്ന് പറയുന്നു. നിലത്ത് വീണ തങ്ങൾക്ക് നേരെ കാറിൽ പിന്തുടർന്നു വന്നിരുന്നവർ യാതൊരു പ്രകോപനവുമില്ലാതെ ആക്രമിക്കുകയായിരുന്നുവെന്ന് പരിക്കേറ്റ് ചികിത്സയിലുള്ള യുവാക്കൾ പറയുന്നു. ഇരുമ്പുവടി ഉൾപ്പെടെയുള്ള ആയുധങ്ങളുമായാണ് ആക്രമണം നടത്തിയതെന്നും സ്ഥലത്തുനിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നുവെന്നും ഇവർ പറഞ്ഞു. ആക്രമിച്ച ചിലരെ കണ്ടാൽ തിരിച്ചറിയാനാവുമെന്നും യുവാക്കൾ പറയുന്നു. ചാലിശ്ശേരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
സാധനം സാധനങ്ങൾ വാങ്ങി വരുമ്പോൾ കാറ് വന്നിട്ട് വണ്ടി പിടിച്ചിട്ട് വീഴ്ത്തി. ഞങ്ങൾ വീ ഞാൻ വീണു. വീണിട്ട് ഇങ്ങനെ എണീക്കുമ്പോൾ അവർ കമ്പായിട്ട് അടിക്കാൻ വന്നു. അപ്പം ഞാൻ കൈ കൊണ്ട് ഇങ്ങനെ തടഞ്ഞപ്പോഴാണ് ഇവിടേക്ക് അടിയേറ്റത്. അവർ കുറേ മൂന്നാല് പേരുണ്ടായിരുന്നു. അവരെല്ലായിടത്തും ആയുധങ്ങളും കമ്പിയും ഇതൊക്കെ എല്ലായിടത്തും ഉണ്ടായിരുന്നു. ഞങ്ങളവിടെ ഓടി.
അപ്പോൾ അതിൽ രണ്ട് മൂന്ന് പേര് ഇറങ്ങിയിട്ട് ഞങ്ങളെ കൊല്ലണം എന്ന് പറഞ്ഞിട്ട് ഒച്ച ഉണ്ടാക്കിയിട്ടൊക്കെ പുറത്തേക്ക് ഇറങ്ങി. അതിൽ ഞങ്ങൾ ഓടുകയും ചെയ്യാണ്ടായിരുന്നു. അപ്പോഴാണ് ഒരുത്തൻ ഇരുമ്പ് പൈപ്പ് കൊണ്ട് അടിക്കുകയും തല പൊളിയുകയൊക്കെ ചെയ്തിട്ട് ഞങ്ങൾ വേഗം ഓടുകയുണ്ടായിരുന്നത്. അപ്പോൾ തന്നെ വണ്ടിയായിട്ട് അവർ ഇടിക്കാനും വരികയുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ അപ്പുറത്തെ മതിലേക്ക് എടുത്ത് ചാടുകയും ചെയ്തു.